ആരാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഉപദേശകരിൽ പ്രധാനി എന്നറിയാമോ? മറ്റാരുമല്ല, പണ്ട് രണ്ടായിരത്തി അഞ്ചിൽ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ കരിങ്കൊടി കാണിച്ച ജെ എൻ യു വിദ്യാർത്ഥിയോട് അദ്ദേഹം ക്ഷമിച്ചു എന്ന വാർത്ത നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്ന് പ്രധാനമന്ത്രിയെ കരിങ്കൊടി കാണിച്ച് വാർത്തകളിൽ കയറിപ്പറ്റിയ അതേ വിദ്യാർത്ഥി തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രിയപ്പെട്ട രാഷ്ട്രീയ ഉപദേഷ്ടാവെന്ന് the print report ചെയ്യുന്നു. സി പി ഐ എം എല്ലിന്റെ വിദ്യാർത്ഥി സംഘടനയായ ഐസയുടെ നേതാവായിരുന്ന sandeep singh എപ്പോഴാണ് കോൺഗ്രസിലേക്ക് എത്തിയത് എന്നതിനെക്കുറിച്ച് ആർക്കും വലിയ ധാരണയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ സന്ദീപ് സദാ രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള sandeep singh ആണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സുപ്രധാന പങ്കുവഹിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷന്റെ ഔദ്യോഗിക രാഷ്ട്രീയ ഉപദേശകനല്ല sandeep singh എങ്കിലും മുന്നണി ബന്ധങ്ങളിൽ പോലും രാഹുൽ സന്ദീപിന്റെ അഭിപ്രായങ്ങൾ തേടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാഹുലിന് രാഷ്ട്രീയ പ്രസംഗങ്ങൾ എഴുതി നൽകുന്ന, സഖ്യം സംബന്ധിച്ച ഉപദേശങ്ങൾ നൽകുന്ന, തന്ത്രങ്ങൾ മെനയുന്ന ഇദ്ദേഹത്തിന്റെ വരവ് പലർക്കും വലിയ ഞെട്ടലായിരുന്നു. രാഹുലിനൊപ്പം മാത്രമല്ല, യു പി എയുടെ ചുമതല കൂടിയുള്ള A I C C general secretary Priyanka ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളിലും സന്ദീപുണ്ട്. ഉത്തർപ്രദേശിലെ പ്രതാപ്ഗറിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് സന്ദീപ് ജനിച്ചത്. അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ഉപരിപഠനത്തിനായി ജെ എൻ യുവിൽ ചേർന്നു. അലഹബാദിലെ പഠനകാലത്താണ് സന്ദീപ് ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് അസോസിയേഷനിൽ ചേരുന്നത്. പഠനകാലം മുതൽ തന്നെ നല്ല പ്രാസംഗികനായിരുന്ന സന്ദീപ് സുഹൃത്തുക്കൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത് തീപ്പൊരി പ്രാസംഗികൻ എന്ന നിലയിലാണ്. ജെ എൻ യു മുൻ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് കൂടിയായിരുന്നു സന്ദീപ്. രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന Manmohan Singh J N U campus സന്ദർശിച്ചപ്പോൾ യു പി എ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് സന്ദീപിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ കരിങ്കൊടി കാണിച്ചു. എന്നാൽ ജെ എൻ യുവിലെ പഠനകാലം കഴിഞ്ഞതോടെ സന്ദീപ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് അകലുകയും പിന്നീട് അന്നാ ഹസാരെയും അരവിന്ദ് കെജ്രിവാളും നേതൃത്വം നൽകിയ അഴിമതി വിരുദ്ധ ലോക്പാൽ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് സന്ദീപിന്റെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിലും പ്രധാനമന്ത്രിയെ കരിങ്കൊടി കാട്ടിയ കേസിലും പ്രതി കൂടിയാണ് sandeep singh. കോൺഗ്രസിനൊപ്പം ചേർന്നപ്പോൾ മുൻപ് കരിങ്കൊടി കാണിച്ച സംഭവത്തിൽ ക്ഷമാപണം നടത്തി. രാഹുലിന്റെയും പ്രിയങ്കയുടെയും സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകൾക്ക് പിന്നിലും സന്ദീപിന്റെ ഉപദേശമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളിലൂന്നിയ കോർപ്പറേറ്റുകൾക്ക് എതിരായ രാഷ്ട്രീയ പ്രസംഗങ്ങൾ രാഹുലിനും പ്രിയങ്കയ്ക്കും എഴുതി നൽകുന്നത് സന്ദീപാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞതായി ഒരു ദേശീയ മാധ്യമം ഈയടുത്ത് റിപ്പോർട്ട് ചെയ്തു.